ഇല്ല അങ്ങനെ ചെയ്യാൻ. കാരണം ഞാനാണ് ഈ ഇവിടുത്തെ പല മിമിക്രി ഇതെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് എഴുപത് എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ മിമിക്രി എന്നൊരു കലയും കൊണ്ടുവന്ന് ആ ആ കാലഘട്ടത്തിൽ ഇവിടുത്തെ പലരും ഇപ്പം എറണാകുളത്തൊക്കെ വരുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും കലാഭവൻ, കലാഭവനൊക്കെ എൺപത്തിരണ്ടിലാണ് മിമിക്രിയൊക്കെ തുടങ്ങുന്നത്. ഞാനതിന് മുമ്പ് എഴുപത് കാലഘട്ടം എഴുപത്തഞ്ച് വരെ കോളേജിലുണ്ടായിരുന്ന സമയമാണ് ഈ മിമിക്രിയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പം അന്ന് ആ സംഭവം ചെയ്യുമ്പോൾ ആ, ആദ്യം ചെയ്ത പടം ആണ് എനിക്കെപ്പോഴും ഓർമ്മ വരുന്നത്. അതാ ഇത് ഏതാണ് മനുഷ്യമൃഗത്തിൽ. അത് ചെയ്ത് കഴിഞ്ഞാണ് അതിൻ്റെ ക്വാളിറ്റി കണ്ടിട്ടാണ് എന്നെ ആ, ഇതിൽ ബാക്കിയുള്ള പടങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതിലൊരു ഡയലോഗ്, അത് കുറച്ച് കട്ടി ഉള്ള ജയ ജയൻ്റെ ആരംഭകാലം തന്നെ ഞാൻ നോട്ട് ചെയ്തിരുന്നത് ചെറിയ വേഷങ്ങളിൽ വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഗാംഭീര്യമുള്ള ശബ്ദത്തിനെയായിരുന്നു ഞാൻ നോട്ട് ചെയ്തിരുന്നത്. അപ്പം അതിൽ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ആദ്യം ചെയ്യിച്ച ഒരു ഡയലോഗ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ജയൻ ഇങ്ങനെ കയറി വന്നിട്ട് വലിയ വില്ലന്മാരൊക്കെ കുതിരയ്ക്ക് റമ്മ കൊടുക്കുന്നത് കുതിച്ചു പായാനാണ് എന്നൊക്കെ പറ ആ ഒരു ആ, അങ്ങനെ ആ സ്റ്റൈലിലാണ് ഇതാണ് ഞാൻ ആദ്യം തരുന്നത്.
അരെ വാ,
പിന്നെ അതുപോലെ തന്നെ ഈ കോളിളക്കത്തില് ഏറ്റവും അവസാനം വരുന്ന അമ്മയെല്ലാം കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്. മോട്ടോർ സൈക്കിളിൽ വന്ന് പ്ലെയിനിൽ ഈ ഹെലികോപ്റ്ററിൽ കയറുമ്പോൾ അവര് ആദ്യം അതാണ് ചെയ്യിച്ചു നോക്കിയത്. അത് കറക്റ്റ് ആണെങ്കിൽ ബാക്കി എടുക്കുള്ളൂ എന്നുള്ളത് അതും ഏകദേശം ഓർമ്മയുണ്ട്. അതിൽ വന്നിട്ട് അമ്മേ, അമ്മയ്ക്ക് എന്നെ മനസ്സിലായില്ലേ അമ്മേ, അമ്മയുടെ മോൻ ബാബുവാണ് അമ്മേ എന്നൊക്കെ പറയുന്ന ആ ഇമോഷണൽ സീൻസ് ആദ്യം ചെയ്യിച്ചിട്ടാണ് അവർ ബാക്കി സംഭവങ്ങൾ ചെയ്യിച്ചത്.
അടിപൊളി.
അപ്പൊ അങ്ങനെയുള്ള ഒരു ഓർമ്മയുണ്ട്.
ഇതെല്ലാം
ജയന് വേണ്ടി ചെയ്യാൻ പറ്റിയത് ഒരു മഹാഭാഗ്യമായിട്ട് കരുതുകയാണ്. കാരണം ഇത്രയും വലിയൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ഹീറോ, ഞാൻ അതുകൊണ്ടാണ് ഈ പ- ഈ പുതിയ ഒരാളെ പറയുന്നത്. ആക്ഷൻ ചെയ്യാൻ ഇപ്പൊ ഇങ്ങനത്തെ ഒരാളില്ല സിനിമയിൽ. അത് വരാൻ ഒരു സാധ്യതയുണ്ട്. അതൊക്കെ ഇദ്ദേഹം എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു അതുപോലെ ഇരിക്കും ബാക്കി കാര്യങ്ങൾ. Okay, thank you.
Okay. അതുപോലെ വേറെ ഏഹ്, ശബ്ദങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ ആ സമയത്ത്. ഏറ്റവും ഇഷ്ടപ്പെട്ട ആ, നായകൻ പ്രേം നസീർ ആയിരുന്നു അല്ലേ? പ്രേം നസീർ, അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് ഒന്ന് ഒരു ഒരു ഡയലോഗ് ഏതെങ്കിലും കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാ.
നന്നായിട്ട് ചെയ്യും ഞാൻ സ്കൂളിൽ സ്പെഷ്യൽ കോളേജിൽ പഠിക്കുമ്പോൾ ഇന്ന് ചെറുത് ആലപ്പി ഞാൻ പ്രേം നസീർ വന്നെന്ന് കരുതി കോട്ടയം തിരുനക്കര മൈതാനത്ത് കയറുമ്പോൾ ആലപ്പി അഷ്റഫ് കാണാ കയറാൻ നല്ല രസമായിട്ട് നല്ല രസമായിട്ട് ഞാനന്ന് നേരിട്ട് കണ്ടപ്പോ ആലപ്പി അഷ്റഫ്
അല്ല, ആഗ്രഹം ഉണ്ടാവും. പക്ഷെ എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ചിരികളും കാര്യങ്ങളൊക്കെ പറയുമ്പം ഞാൻ അതിനകത്ത് അന്ന് ഈ യൂണിവേഴ്സിറ്റി തലത്തിൽ ഈ പ്രൈസ് വാങ്ങിച്ചൊരു സാധനമുണ്ട്. അന്ന് ഭയങ്കര പോപ്പുലറാണ് പ്രണയ, ഇപ്പം നമ്മുടെ ടൈറ്റാനിക്കൊക്കെ പോലെ കേരളത്തിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ ഭയങ്കര പോപ്പുലറാണ് ചെമ്മീൻ എന്ന സിനിമ. അപ്പൊ ആ ചെമ്മീനിൽ പരീക്കുട്ടിയെടുത്ത് കറുത്തമ്മ വിട പറയുന്നൊരു രംഗമുണ്ട്.
ഞങ്ങളൊക്കെ ഏകദേശം
ആ രംഗം ഞാൻ അവതരിപ്പിച്ചിട്ട് അന്നത്തെ കാലത്ത് നടന്മാർ പ്രേം നസീർ, കെ പി ഉമ്മർ, അടൂർ ഭാസി, കോട്ടാർ, ഇങ്ങനത്തെ ഒരു പത്ത് പതിനഞ്ച് നടന്മാരെ ഇവരൊക്കെ ഈ ചെമ്മീനിലെ നായകനായിട്ട് ഇന്ന് വരുന്നിരുന്നെങ്കിൽ എങ്ങനെ ഇരിക്കുമായിരുന്നു എന്നുള്ളത് ഞാൻ അന്ന് കാണിച്ച പ്രൈസ് വാങ്ങിച്ചതാണ്.
കോട്ടയം തിരുനക്കര മൈതാനം.
അത് എത്രയോ വർഷം, പത്ത് അമ്പത് വർഷം മുമ്പുള്ള സംഭവമാണ്. എന്നാലും ഓർമ്മയുടെ ഒരു ചെറിയ ഉള്ളിൽ നിന്നും ഒരു പീസ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം. അപ്പൊ പരീക്കുട്ടി, അന്നത്തെ പരീക്കുട്ടി മധു സാറാണ് ഏഹ് ചെമ്മീനിൽ കറുത്തമ്മയോട് പറയുന്ന ഒരു ഭാഗമുണ്ട്. വളരെ വേദനയോടുകൂടി തൻ്റെ കാമുകി വേറൊരാളെ വിവാഹം കഴിച്ചു പോകാൻ നേരത്ത് കാമുകൻ കാമുകനടുത്ത് അനുവാദം ചോദിക്കാൻ വരുമ്പോൾ കർ- ആ കറുത്തമ്മയോട് പരീക്കുട്ടി പറയുന്നു, കറുത്തമ്മ, കറുത്തമ്മ പോകണോ കറുത്തമ്മ, കറുത്തമ്മ പോയാലേ ഞാൻ ഈ കടാപ്പുറത്ത് പാടി പാടി ചങ്ക് പൊട്ടി മരിക്കും കറുത്തമ്മ, ചങ്ക് പൊട്ടി മരിക്കും.
അരെ വാ.
ഇത് ഇത് തന്നെ നമ്മുടെ കെ പി ഉമ്മർ വന്ന് ചെയ്തിരുന്ന അന്നത്തെ ചെറുപ്പത്തിൽ ചെയ്ത കാര്യങ്ങളാണ് കെ പി ഉമ്മർ വന്ന് അവതരിപ്പിച്ചിരുന്നെങ്കിൽ.
നല്ലത് കുറയില്ല.
കറുത്തമ്മേ, കറുത്തമ്മ പോവുകയാണോ കറുത്തമ്മേ? കറുത്തമ്മ പോയാൽ ഞാൻ ഈ കടാപ്പുറത്ത് പാടി പാടി ചങ്ക് പൊട്ടി മരിക്കും കറുത്തമ്മ. ഉം, ഉം. ഇത് തന്നെ പ്രേംനസീർ അല്പ ശൃംഗാര രസത്തിൽ കറുത്തമ്മയോട് പറയുന്നു. മണ്ടിപ്പെണ്ണെ, ഏ, കറുത്തമ്മ പോവുകയാണല്ലേ? ഏ, കറുത്തമ്മ പോയാൽ ഞാൻ ഈ കടാപ്പുറത്തെല്ലാം അങ്ങ് പാടി പാടി ഏ, ചങ്ക് പൊട്ടി മരിക്കും കറുത്തമ്മേ. അതിന് കറുത്തമ്മ എന്തിനാ കരയുന്നത് കറുത്തമ്മേ? ധൈര്യമായിരിക്കൂ. ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ തന്നെ നിന്റെ കഴുത്തിൽ താലി ചാർത്തും കറുത്തമ്മേ. ഒന്ന് ചിരിക്കൂ പ്ലീസ്. അങ്ങനെ മണ്ടിപ്പെണ്ണേ.
ഓക്കെ ഓക്കെ അഷ്റഫുക്ക, എന്തായാലും ഇത്രയും ഒരു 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 വിരുന്ന്, ഏ ഒരു ഒരു രസകരമായ ഒരു വിരുന്ന് ഞങ്ങൾക്ക് സമ്മാനിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും സന്തോഷമുണ്ട്. എല്ലാവരും മുഖത്ത് ആ സന്തോഷവും ചിരിയും കാണാനുണ്ട്. ഇപ്പോൾ നമുക്ക് സമയം ഞാൻ അതിക്രമിക്കുകയാണ്, നമുക്കിവിടെ അനുവദിച്ചിട്ടുള്ള സമയമുണ്ട്. അപ്പോൾ എന്നാലും നമുക്ക് നേരത്തെ സാർ പറഞ്ഞതുപോലെ നമുക്ക് ആ നിന്നിഷ്ടം എന്നിഷ്ടം എന്ന് പറ ഈ ആ ആ ഗാനം ഇളം മഞ്ഞിൻ കുളിരുമായൊരു ആ കാരണം ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഓഡിയൻസ് അല്ല ഇപ്പോഴുള്ളത്.
ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ.
നമുക്ക് ഒരു പ്രാവശ്യം കൂടി അവരുടെ ആ പെർഫോമൻസ് ഒന്ന് കണ്ടിട്ട്, ആ അതെ അതെ പ്രിയ പ്രിയ പാടുന്നു, ഓ മോഹൻലാൽ വേദിയിലേക്ക് വരുന്നു, പ്ലീസ്.
മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ വിളിച്ചെത്തി വിരഹകഥനക്കടൽ. നിരാശയിൽ.
മനസ്സിലെ ശാപപങ്കില നടകളിൽ എന്റെ പ്രാണനിൽ അലിയുവേ. ചിക്കു.
അത് എത്ര കണ്ടാലും മതിയാവില്ല എന്നുള്ളതാണ്. ആ ഒരു ഫ്രഷ്നെസ് ഓരോ തവണ കാണുമ്പോഴും കിട്ടുന്നുണ്ട്.
ഇതിന്റെ ഈ ചിത്രത്തിന്റെ.